ദാറുൽ ഉലൂം ദയൂബന്ദിൽ പഠിച്ച് അവിടെ നിന്നും സനദ് കരസ്ഥമാക്കിയവരാണ് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ.
ആയിരത്തി അറുപത്തി നാലിലാണ് ദൈവത്തിൽ നിന്ന് തഹസിലായി വരുന്നത്. എല്ലാവരും ദൈവത്തിൽ ഒരു കൊല്ലം പോയി ദൗറത്തുൽ ഹദീസ് മാത്രം പഠിച്ച് പോരലാണ് പതിവ്. ഞാൻ അതിന്റെ പുറമെ രണ്ടാമത്തൊരു കൊല്ലം കൂടി ദൗറത്തുൽ ഹദീസ് പഠിച്ചതിന് ശേഷം രണ്ടാമത്തൊരു കൊല്ലം കൂടി ദൈവത്തിലേക്ക് പോയി.
അങ്ങനെ നെല്ലിക്കുത്ത് ഉസ്താദ് രണ്ട് കൊല്ലം ദയൂബന്ദിലെ മഹാന്മാരായ ഉസ്താദന്മാരിൽ നിന്നും കിതാബ് ഓതി പഠിക്കുകയുണ്ടായി. അന്ന് അവിടുത്തെ പ്രധാന ഉസ്താദുമാരായിരുന്നു അല്ലാമ മുഹമ്മദ് ഇബ്രാഹിം ബല്യാവി റഹ്മത്തുള്ളാഹി അലൈഹി, സയ്യിദ് ഫഖറുദ്ദീൻ അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ മർക്കസുൽ ഉലൂം വാർഷിക സുവനീറിൽ ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ തന്റെ ദയൂബന്ദി സനദ് വിവരിക്കുന്നത് കാണാം. ഹദീസിന്റെ പ്രാമാണികത എന്ന തന്റെ ലേഖനത്തിൽ നെല്ലിക്കുത്ത് ഉസ്താദ് എഴുതുകയാണ്, ഈ ലേഖകനിൽ നിന്നും ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി വരെയുള്ള പരമ്പര ഇപ്രകാരമാണ്. ഇബ്രാഹിമുൽ ബല്യാവി പ്രിൻസിപ്പൽ ദാറുൽ ഉലൂം ദയൂബന്ദ്, ഷെയ്ഖുൽ ഹിന്ദ് മഹ്മൂദുൽ ഹസൻ, അബ്ദുൽ ഗനിയു ദഹ്ലവി, മുഹമ്മദ് ഇസ്ഹാഖ് ദഹ്ലവി, അബ്ദുൽ അസീസ് ദഹ്ലവി, ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി. ആകയാൽ ഈ ലേഖകൻ മുതൽ ബുഖാരി വരെയുള്ള ഗുരുനാഥന്മാരുടെ പരമ്പര ഇരുപത്തിയൊന്ന് മഹത്തുക്കളാണെന്ന് മേൽ വിവരിച്ചതിൽ നിന്നും വ്യക്തമാകുന്നതാണ്. തുടർന്ന് നെല്ലിക്കുത്ത് ഉസ്താദ് ഹദീസിന്റെ പ്രാമാണികതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള ഗുരുപരമ്പരയും വിശദീകരിക്കുന്ന ഈ ലേഖനത്തിൽ നെല്ലിക്കുത്ത് ഉസ്താദ് തന്റെ ഗുരുനാഥന്മാർ ഉസ്താദുമാർ മഹത്തുക്കളാണ്, എല്ലാവരും മഹത്തുക്കളാണ് എന്ന് സമ്മതിക്കുന്നതും പ്രഖ്യാപിക്കുന്നതുമായിട്ട് നമുക്ക് കാണാം. ഇത് കൂടാതെ നമുക്കറിയാം, ബാഖിയാത്ത് സ്വാലിഹാത്തിന്റെ മൂന്നാമത്തെ പ്രിൻസിപ്പാളായിരുന്ന മൗലാന അബ്ദുറഹീം ഹസ്രത്ത് ദീർഘകാലം ദാറുൽ ഉലൂം ദയൂബന്ദിൽ പഠിച്ച് അവിടെയുള്ള മഹാന്മാരായ ഉസ്താദന്മാരുടെ ശിഷ്യത്വം സ്വീകരിച്ച മഹാനായിരുന്നു. അബ്ദുറഹീം ഹസ്രത്തിന്റെ പ്രധാനപ്പെട്ട ഉസ്താദുമാരായിരുന്നു ഷെയ്ഖുൽ ഹിന്ദ് മഹ്മൂദുൽ ഹസൻ ദൗബന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയും മൗലാന ഖലീൽ അഹ്മദ് സഹാറൻപൂരി റഹ്മത്തുള്ളാഹി അലൈഹിയും. അങ്ങനെയുള്ള മൗലാന അബ്ദുറഹീം ഹസ്രത്തിൻ്റെ ശിഷ്യന്മാരാണ് കേരളത്തിലുള്ള മിക്ക തലയെടുപ്പുള്ള പണ്ഡിതന്മാരും, പ്രത്യേകിച്ചും ആദ്യകാല ബാഖവികൾ. അബ്ദുറഹീം ഹസ്രത്തിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരായ ഓവുങ്ങൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ മഞ്ചേരി, അബ്ദുറഹ്മാൻ ഫൽഫരി എന്ന കുട്ടി മുസ്ലിയാർ ദാറുൽ ഉലൂം ദയൂബന്ദിൽ നേരിട്ട് പോയി അവിടുത്തെ മഹാന്മാരായ ഉസ്താദന്മാരിൽ നിന്നും ശിഷ്യത്വം സ്വീകരിച്ചിട്ടുള്ള കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ തുടങ്ങിയവർ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഗുരുനാഥന്മാരാണ്. മൗലാന അബ്ദുറഹീം ഹസ്രത്തിന് തൻ്റെ ശിഷ്യന്മാരെ ദാറുൽ ഉലൂം ദയൂബന്ദിലേക്ക് അയക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെയായിരിക്കാം നെല്ലിക്കുത്ത് ഉസ്താദിന് തൻ്റെ ഗുരുവര്യന്മാരായ മൗലാന അബ്ദുറഹീം ഹസ്രത്തിൻ്റെ ശിഷ്യന്മാരായ ഉസ്താദുമാരിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ദാറുൽ ഉലൂം ദയൂബന്ദിൽ പോയി ബിരുദമെടുത്തത്.